Lok Sabha തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ താമര ചിഹ്നത്തിന് മാത്രം വോട്ട് വീഴുന്നില്ലെന്ന് മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി K Surendran. പല മണ്ഡലങ്ങളിലും താമര ചിഹ്നത്തിന് വോട്ട് രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. ഇക്കാര്യത്തിൽ പരാതി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പത്തനംതിട്ടയിലെ വിവിധ ബൂത്തുകളിൽ താമര തെളിഞ്ഞില്ലെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഏനാദിമംഗലം, കോന്നി എന്നിവിടങ്ങളിലെ ബൂത്തുകളിൽ വോട്ട് രേഖപ്പെടുത്താൻ ബാലറ്റ് യൂണിയൻ താമര ചിഹ്നം കാണാനില്ലെന്ന പരാതിയും ഉയർന്നു. ഇവിടെയും പോളിംഗ് നിർത്തിവെച്ച് തകരാർ പരിശോധിച്ച് വരികയാണ്. തകരാറുകളെ തുടർന്ന് ഇവിടങ്ങളിലെല്ലാം പോളിംഗ് നിർത്തി റിപ്പീറ്റ് തകരാറുകളെ തുടർന്ന് ഇവിടങ്ങളിലെല്ലാം പോളിംഗ് നിർത്തിവെക്കേണ്ടി വന്നത് വോട്ടർമാരെ ദുരിതത്തിലാക്കി. ഏറെ നേരം കാത്തുനിന്ന ചിലർ വോട്ട് ചെയ്യാതെ മടങ്ങി. മെഷീനുകളുടെ തകരാർ പാർട്ടി പ്രവർത്തകരുടെ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. അതേസമയം കോവളം നിയമസഭാ മണ്ഡലത്തിലെ ചൊവ്വര 151-ാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് യന്ത്രത്തിൽ ഗുരുതര പിഴവുണ്ടായെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് തിരുവനന്തപുരം ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ ഡോക്ടർ K Vasuki അറിയിച്ചു. ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് പോകുന്നുവെന്നത് സാങ്കേതികമായ അസാധ്യമാണ്. ബൂത്തിൽ തടസ്സമില്ലാതെ വോട്ടെടുപ്പ് നടക്കുന്നതായും ജില്ലാ കളക്ടർ അറിയിച്ചു. വോട്ടിംഗ് യന്ത്രത്തിലെ പിഴവ് അസാധ്യമാണെന്നും ഇക്കാര്യം ജില്ലാ കളക്ടർ പരിശോധിച്ച് ബോധ്യപ്പെട്ടെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയും അറിയിച്ചു.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.